മലയാള സിനിമയിൽ എന്നും വാത്സല്യത്തിന്റെ മുഖമായി തീർന്ന കവിയൂർ പൊന്നമ്മയ്ക്ക് വിട നൽകുകയാണ് മലയാള സിനിമാ ലോകവും മലയാളികളും. ഇപ്പോ കളമശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി താരങ്ങളാണ് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയത്. രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് മണിവരെയായിരുന്നു പൊതുദർശനം കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നത്. ശേഷം ഇപ്പോൾ മൃതദേഹം വീട്ടിൽ വസതിയിലേക്ക് എത്തിക്കും. അവിടെ പൊതുദർശനത്തിന് വച്ച ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. കവിയൂർ പൊന്നമ്മയെ സംബന്ധിച്ചിടത്തോളം മലയാളി എന്നും ഓർക്കുന്ന അമ്മ മുഖങ്ങളിൽ ഒന്ന് തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടേത്. ശരിക്കും ഒരു ഗായികയാകണം എന്ന ആഗ്രഹത്തോടെ, എം എസ് സുബ്ബലക്ഷ്മിയെ പോലെ ഒരു ഗായികയാകണം എന്ന ആഗ്രഹമായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്കുണ്ടായിരുന്നത്. അതിനായി സംഗീതമൊക്കെ പഠിച്ചിരുന്നതുമാണ്. തന്റെ പതിനാലാം വയസ്സിലാണ് കലാരംഗത്തേക്ക് അവർ പ്രവേശിക്കുന്നത്. സംഗീത സംവിധായകൻ ജയരാജിന്റെ നിർബന്ധത്തോടു കൂടിയാണ് നാടകത്തിൽ പാടാനായി അവസരം ലഭിക്കുന്നതും. അങ്ങനെയാണ് നാടകത്തിൽ പാട്ടുകൾ പാടി തുടങ്ങുന്നതും. ശേഷം തോപ്പിൽ ഭാസിയാണ് കവിയൂർ പൊന്നമ്മയിലെ നടിയെ കണ്ടെത്തുന്നത്. അങ്ങനെയാണ് നാടകത്തിൽ അഭിനയിക്കാൻ പറയുന്നത്. കെ പി സി സിയുടെ മൂലധനം എന്ന നാടകത്തിലൂടെയാണ് കവിയൂർ പൊന്നമ്മ നടിയായി തീരുന്നത്. അതിൽ അഭിനയിക്കുമ്പോഴൊക്കെ ആദ്യം തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് കവിയൂർ പൊന്നമ്മ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ തോപ്പിൽ ഭാസിയാണ് ഈ അഭിനയം എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കവിയൂർ പൊന്നമ്മയ്ക്ക് വലിയ പ്രചോദനം നൽകിയിട്ടുണ്ടായിരുന്നത്. ശേഷമാണ് സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. നിരവധി താരങ്ങൾക്കൊപ്പം അമ്മയായും അമ്മൂമ്മയായും ഒക്കെ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയം പ്രേം നസീറിന്റെ നായികയായി അഭിനയിച്ച കവിയൂർ പൊന്നമ്മ തന്നെ പ്രേം നസീറിന്റെ അമ്മയായും അഭിനയിച്ചിട്ടുണ്ട്. ഇരുപതാം വയസ്സിലാണ് അമ്മ വേഷം കവിയൂർ പൊന്നമ്മയെ തേടിയെത്തുന്നത്. ആ സമയങ്ങളിൽ കവിയൂർ പൊന്നമ്മ ചില അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, തലയിൽ പൗഡറൊക്കെ തൂവി വെള്ള നിറം വരുത്തിച്ചിട്ടുണ്ട് എന്ന്. അപ്പോഴും ആ ഇരുപത് വയസ്സുകാരി തന്നേക്കാൾ പക്വതയുള്ള ഒരു കഥാപാത്രത്തെ, തന്നേക്കാൾ പ്രായമുള്ള ഒരു കഥാപാത്രത്തെ അത്രയേറെ ശ്രദ്ധയോടെ ചെയ്ത് പ്രതിഫലിപ്പിച്ചിരുന്നു. അതിനുശേഷം നിരവധി അമ്മ വേഷങ്ങളെത്തി. വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് അപ്പോഴൊക്കെയും കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ടായിരുന്നു. എങ്കിലും മലയാള സിനിമയ്ക്ക് ഒരമ്മ എന്നൊരു ക്യാരക്ടർ എത്തുമ്പോൾ, ഒരമ്മ വേഷം എത്തുമ്പോൾ അത് കവിയൂർ പൊന്നമ്മയിലേക്ക് തന്നെയായിരുന്നു തേടി എത്തിയിട്ടുണ്ടായിരുന്നത്. നിരവധി സിനിമകളിൽ വൈകാരികമായ പല മുഹൂർത്തങ്ങളും അവർ കാഴ്ചവെച്ചു. ഒരമ്മ എങ്ങനെയായിരിക്കണം ആ ഒരു സന്ദർഭങ്ങളിലെല്ലാം ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ എങ്ങനെയായിരിക്കും ഒരമ്മ പ്രതികരിക്കുക എന്ന് തുടങ്ങി നമുക്ക് അവർ വെള്ളിത്തിരയിൽ കാണുന്ന ഏതൊരു പ്രേക്ഷകന്റെയും കണ്ണ് നനയിപ്പിക്കുന്നതും ഉള്ളിൽ വാത്സല്യം തോന്നിപ്പിക്കുന്നതുമായ നിരവധി മുഹൂർത്തങ്ങൾ അവർ പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു മഹാനടിയെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി നിരവധി താരങ്ങൾ അവസാനമായി കവിയൂർ പൊന്നമ്മയെ ഒന്ന് കാണാനായി എത്തിയിരുന്നു. ആലുവയിലെ വസതിയിലാണ് ഇന്ന് മൃതദേഹം സംസ്കരിക്കുന്നത്. ആലുവയിലെ വസതിയെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലം ചെന്നൈയിൽ നിന്ന് താമസം താമസിച്ചിരുന്നിടത്തു നിന്നാണ് മാറി അവർ ആലുവയിലേക്ക് സ്വസ്ഥമായൊരു ജീവിതം നയിക്കാൻ വേണ്ടി എത്തുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. അതെല്ലാം തുടർന്ന് ചികിത്സയിലായിരുന്നു. അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ആലുവയിലെ വീട്ടിൽ ആ പെരിയാറിന്റെ കാറ്റേറ്റിരിക്കുമ്പോൾ വല്ലാത്തൊരു സ്വസ്ഥത തോന്നാറുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നു. എങ്കിലും അപ്പോഴും മലയാള സിനിമ തിരഞ്ഞിരുന്നു, എന്ന് തിരിച്ചു വരും, എന്താ ആരോഗ്യ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നാണ്, ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് മാറി നിൽക്കുന്നതെന്ന് പറയുമ്പോഴും കവിയൂർ പൊന്നമ്മ ഇല്ലാത്തൊരു അമ്മ വേഷത്തെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇന്നും മലയാളി പറയുന്നത്. സംവിധായകരടക്കം അത്തരത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഇന്നലെ സിബി മലയിൽ അടക്കം പ്രതികരിച്ചതും അങ്ങനെ തന്നെയാണ്. ഒരമ്മ വേഷം എന്ന് പറയുമ്പോൾ കവിയൂർ പൊന്നമ്മയല്ലാതെ മറ്റാരെയും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ആ സ്നേഹവും ആ അഭിനയവും മാറിയിരുന്നു. സിബി മലയിലിന്റെ തന്നെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ, അമ്മയായി വേഷമിട്ടിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ. അതോടൊപ്പം തന്നെ മോഹൻലാൽ അടക്കം എത്തിയപ്പോഴും മോഹൻലാലിന്റെ ഒരു പ്രതികരണം സോഷ്യൽ മീഡിയ വഴി ഉണ്ടായിരുന്നത് തന്റെ അമ്മ തന്നെയാണ് നഷ്ടമായത് എന്ന തരത്തിൽ തന്നെയായിരുന്നു. കാരണം നിരവധി സിനിമകളിൽ മോഹൻലാലിനൊപ്പവും അഭിനയിച്ചിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ. എടുത്തു പറയേണ്ടത് നന്ദനത്തിലെ മുത്തശ്ശിയുടെ വേഷവും കിരീടത്തിലെ അമ്മ വേഷവും ഒക്കെ തനിയാവർത്തനത്തിൽ മകന് വിഷം നൽകി അത് പിന്നീട് കഴിക്കുന്ന ആ അമ്മയും ഒക്കെ നമ്മൾ എങ്ങനെയാണ് മറക്കുക? അത്രയും വൈകാരികമായ മുഹൂർത്തങ്ങളൊക്കെയും കണ്ണ് നനയിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച നടിയെയാണ് നമുക്ക് നഷ്ടമാകുന്നത്. നിരവധി സിനിമകളിലൂടെ അമ്മയുടെ വാത്സല്യവും അമ്മയുടെ സ്നേഹവും അമ്മയുടെ കരുതലും ഒക്കെ നമുക്ക് പകർന്നു നൽകിയ ഒരു നടിയെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്.